വൈക്കം ചേരുംചുവടിന് സമീപം കൂറ്റൻ മരം കടപുഴകി വീണു. ഈ സമയം ഇതുവഴി ഇരുചക്ര വാഹനത്തിൽ വന്ന അച്ഛനും മകനും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വൈക്കം ചേരുംചുവടിന് സമീപം കൂറ്റൻ മരം കടപുഴകി വീണു. ഈ സമയം ഇതുവഴി ഇരുചക്ര വാഹനത്തിൽ വന്ന അച്ഛനും മകനും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വേഗത കുറച്ചു വന്ന ഇവരുടെ ഇരുചക്ര വാഹനം മറിഞ്ഞിരുന്നു. ആർക്കും പരിക്കില്ല. വൈക്കത്തെ ഏറ്റവും തിരക്കുള്ള റോഡാണ് വൈക്കം വെച്ചൂർ റോഡ്. എന്നാൽ ഈ സമയം വലിയ വാഹനങ്ങളൊന്നും ഇതുവഴി കടന്നു പോകാതിരുന്നതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. അപകട ഭീഷണി ഉയർത്തിയുള്ള വൻമരങ്ങൾ ഇനിയും ഈ ഭാഗത്ത് ചാഞ്ഞു നിൽപ്പുണ്ട്. അധികൃതർ ഉടൻ നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വൈദ്യുതി കമ്പികൾ തകർന്നു വീണു. മരം ഫയർഫോഴ്സ് എത്തി മുറിച്ചുമാറ്റി. വൈക്കം പോലീസും സ്ഥലത്തെത്തി. വൈക്കം വെച്ചൂർ റോഡിൽ 1.5 മണിക്കൂറോളം ഗതാഗതം മുടങ്ങി. വൈക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ പ്രതാപന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ പ്രദേശത്തെ അപകട ഭീഷണി ഉയർത്തുന്ന മരവും ശിഖരങ്ങളും ഉടൻ വെട്ടിമാറ്റാൻ MLA CK ആശ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. City media, Vaikom.